നമസ്കാരം, എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സി ഡി എം ആണെങ്കിൽ എ ടി എം ആണെങ്കിൽ ഗൂഗിൾ പേ പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നെറ്റ് ബാങ്കിങ്ങും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് സി ഡി എം വഴി ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അത് നമ്മൾ നിങ്ങളെ അറിയിക്കണം കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ ചുറ്റുപാടത്തുള്ള പല ആളുകൾക്കും ഈ തട്ടിപ്പിൽ ഇരയായ ആളുകളുണ്ട്. നമ്മളെ ചുറ്റുഭാഗത്ത് ആയിരങ്ങളായിട്ടും രണ്ടായിരങ്ങളായിട്ടും അയ്യായിരവും പതിനായിരവും അൻപതിനായിരം അറുപതിനായിരം ലക്ഷങ്ങളൊക്കെ പോയ ആളുകളുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ സി ഡി എം യൂസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ ബാങ്കിൽ പോകാൻ മടിയായിട്ട് അല്ലെങ്കിൽ ബാങ്ക് ടൈം കഴിഞ്ഞിട്ടൊക്കെ ആവും നമ്മൾ സി ഡി എം യൂസ് ചെയ്യുന്നത്. സി ഡി എമ്മിന്റെ പർപ്പസ് എല്ലാവർക്കും അറിയാം, നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് സി ഡി എം. ഇങ്ങനെ സി ഡി എമ്മിൽ യൂസ് ചെയ്യുമ്പോൾ തട്ടിപ്പ് നടക്കുന്നുണ്ട് പറഞ്ഞാൽ സി ഡി എം വഴി ഉള്ള പ്രശ്നങ്ങളല്ല, നമ്മൾ സി ഡി എമ്മിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഉള്ള തട്ടിപ്പല്ല, മറിച്ച് നമ്മൾ സി ഡി എമ്മിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ പല ആളുകളെയും കാണാൻ പറ്റുന്നുണ്ടാവും. അവരെ ചോദിക്കണം. ഇപ്പം നമ്മളും അങ്ങനെ സി ഡി എമ്മിൽ സി ഡി എം യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ടൈം എടുക്കുമല്ലോ ഇതിന്റെ പ്രോസസ്സിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പം ഞാൻ ഒരാൾ എന്റെ അടുത്തേക്ക് വരുമ്പോൾ, സി ഡി എമ്മിലേക്ക് ഒരാൾ വരുമ്പോൾ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കണേ, നിങ്ങൾ എത്ര ഇടുന്നത്? അപ്പോൾ രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം അയ്യായിരം പറയും. ആ അയ്യായിരം ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം, അതിന്റെ കയ്യിലേക്ക് തന്നാൽ മതി. അപ്പം മറ്റാളും പ്രതീക്ഷിക്കുന്നത് എന്താ, എനിക്ക് അത്രയും ടൈം ലാഭിക്കാലോ, ഗൂഗിൾ പേ തരുമല്ലോ. അങ്ങനെ ഗൂഗിൾ പേയിലേക്ക് ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ കൈമാറ്റം ചെയ്യുന്നു, ഗൂഗിൾ പേയിലേക്ക് നമ്പർ വരുന്നു. നമ്മൾ എത്രയാണ് അയ്യായിരം എങ്കിൽ അയ്യായിരം നമ്മൾ അടക്കുമ്പോൾ നമ്മൾ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ബാങ്കിൽ നിന്ന് മെസ്സേജ് വരുന്നു കാര്യങ്ങളും. അപ്പോൾ നമ്മൾ അയാളെ എന്താ പറയുക, വിശ്വസിച്ച് പോവുകയാണ്. അങ്ങനെ നമ്മൾ അയ്യായിരം അല്ലെങ്കിൽ എത്ര പതിനായിരം എത്രയാണ് അയപ്പിക്കുന്നത് അത് കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചു പോയി വീട്ടിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നോക്കുമ്പോൾ അക്കൗണ്ടിൽ പൈസ ഇല്ല. ഇപ്പോൾ നമുക്കറിയാം, ഗൂഗിൾ പേയിൽ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ടൈമിന്റെ ഉള്ളിൽ നമ്മൾ റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ റോങ് ആയിട്ട് ആർക്കെങ്കിലൊക്കെ അയച്ചു കൊടുത്താൽ അത് റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ കയറുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മാർഗത്തിലൂടെയൊക്കെ ഇവർ ചെയ്യുന്നുണ്ടാവാം. നമ്മളേക്ക് ക്യാഷ് ഇട്ട് തന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ക്യാഷ് അവരുടെ കയ്യിൽ കൊടുക്കുന്നു, പിന്നീട് അത് അവർ റിപ്പോർട്ട് ചെയ്തിട്ട് അത് റിട്ടേൺ എടുക്കുന്ന രീതിയാകാം അവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറേ തട്ടിപ്പുകളുണ്ട്, കുറേ ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കുറേ ആളുകൾ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ സുഹൃത്തിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ പാ പാണ്ടിക്കാട് ഭാഗത്തുള്ള ഒരാളുതായിരുന്നു. ആ ആൾക്ക് അറുപതിനായിരം രൂപ നഷ്ടപ്പെട്ടു. ഇങ്ങനെ നഷ്ടപ്പെട്ടു എന്നല്ല, ഇങ്ങനെ നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് ഇങ്ങനെ ചെറുകൂടുള്ള ആളാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ആ വോയിസിൽ. സ്ഥലം കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ അറിയാത്ത ആളുകളാവാം. അപ്പോൾ നമ്മൾ ആരെയും ഹെൽപ്പ് ചെയ്യാൻ പോകണ്ട. ഇപ്പോഴത്തെ കാലത്ത് ഹെൽപ്പ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. ഏഹ് അറിയുന്ന ആളുകൾക്കാണെങ്കിൽ ഹെൽപ്പ് ചെയ്യുക, അറിയാത്ത ആളുകൾക്ക് ഒരു ഹെൽപ്പും ചെയ്യാൻ പോകണ്ട. ഏതൊരു കാര്യത്തിലാണെങ്കിലും നമുക്ക് പണി കിട്ടുന്നൊരു കാലമാണിപ്പോൾ. അങ്ങനെ കുറേ ആളുകൾ കുടുങ്ങിയിട്ടുണ്ട്. ആയിരം രണ്ടായിരം ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും, നമ്മൾ ആയിരല്ലേ രണ്ടായിരല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളത് എഴുതി തള്ളുന്നുണ്ടാവാം. അങ്ങനെ അതുകൊണ്ടാണ് പല ആളുകളും ഈ തട്ടിപ്പിനെ കുറിച്ച് ഇതുവരെ അറിയാത്തുണ്ടാവുക. ഈ അറുപതിനായിരം പോയ ആൾ പുറത്ത് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ ഇത് പുറത്ത് വന്നുകൊണ്ട് നമ്മളെ തൊട്ട പ്രദേശത്തെ വേറെ സ്ഥലത്ത് ഇതേ അവസ്ഥയിൽ മുപ്പതിനായിരം പോയ ഒരാളുണ്ട്. അപ്പം അയാൾ വിചാരിച്ചത് എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആവാം എന്ന് വിചാരിച്ച് ഇരിക്കുമായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു തട്ടിപ്പ് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം അയാൾക്ക് മനസ്സിലായി അയാളും ഈ രൂപത്തിൽ പോയതാണ് എന്നുള്ളത്. അപ്പോൾ സി ഡി എം വഴി ഇടാൻ പോകുന്നത് സി ഡി എം തന്നെ നിക്ഷേപി നിക്ഷേപിക്കുക. ആരെങ്കിലും ഗൂഗിൾ പേ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ അല്പസമയം പോയാലും എന്ത് ചെയ്യുക, അവിടെ തന്നെ നിന്നിട്ട് നമ്മൾ സി ഡി എം വഴി ഇട്ടിട്ട് പോവുക. അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആളുകളാണെങ്കിൽ ഗൂഗിൾ പേ ഒക്കെ വഴി മേടിച്ചാൽ മതി. അറിയാത്ത ആളുകൾക്ക് എന്ത് ചെയ്യണ്ട, ഇങ്ങനെയുള്ള ഗൂഗിൾ പേ സൗകര്യങ്ങളും ക്യാഷ് കൊടുത്തിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ നോക്കണ്ട. അത് മിക്കവാറും നമുക്ക് പണി കിട്ടും. പണി കിട്ടിയ കുറേ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ. ഇത് കുറേ അറിയാത്ത ആളുകളുണ്ടാവും, കുറേ ഇതിന് ഇരയാവുന്ന ആളുകളുണ്ടാവും. ചിലപ്പം എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞോളുന്നില്ല. ചിലപ്പോൾ മെസ്സേജ് കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടെന്ന് വിചാരിക്കണം. ചിലപ്പോൾ അക്കൗണ്ടിൽ കയറി അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ അക്കൗണ്ടിൽ ഉണ്ടെങ്കിലും പിന്നീട് അത് അവർക്ക് പിൻവലിക്കാനുള്ള ഓരോ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അപ്പോൾ അങ്ങനെയുള്ള തട്ടിപ്പുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും ചിലപ്പോൾ എന്തുണ്ടാവും, പെട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകളായിട്ട് നമുക്ക് എഫ് ടോക്കിലെ നമ്മളെ ചിന്തകളായിട്ടൊക്കെ ഇനി വേണ്ട വരാം ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. Thank you, thank you, thank you for watching.